പടച്ചവരെ, ഒരായുഷ്കാലം മുഴുവനും സമ്പാദിച്ചത് മുഴുവനും നഷ്ടപ്പെട്ടു പോയാ എത്രയോ പാവങ്ങളെ കാണുന്നുണ്ട് വയനാടിന്റെ പരിസരങ്ങളിലല്ലോ. ഒരു ദിവസം എത്ര ജനാസയാണ്, പത്ത് നാൽപ്പത് പേര് മണ്ണിന്റെ അടിയിൽ നിന്നെടുക്കുന്ന രംഗം കണ്ടതല്ലോ. അവരുടെ എല്ലാം പോയല്ലോ, അവരുടെ എല്ലാം പോയല്ലോ. വയനാടിന്റെ പരിസരങ്ങളല്ലോ എല്ലാം നഷ്ടപ്പെട്ടു പോയി. മരണപ്പെട്ടവർക്ക് നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ, അവർക്ക് ഷഹീദിന്റെ കൂലി കൊടുക്കണേ അല്ലാ, അവർക്ക് ഷഹീദിന്റെ കൂലി കൊടുക്കണേ അല്ലാ. പടച്ചവരെ, സർവ്വതും നഷ്ടപ്പെട്ടു പോയ പാപങ്ങള് എല്ലാം നഷ്ടപ്പെട്ടു പോയി. പടച്ചവനെ, ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ പ്രയാസപ്പെടുന്ന പാപങ്ങൾക്ക് നീ ഒരു വഴി തുറന്നു കൊടുക്കണേ അല്ലാ.